നമ്മളെല്ലാവരും കാത്തിരുന്ന കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനമാണ് ഈ വരുന്ന നവംബർ മൂന്നാം തീയതി. നിലവിൽ കൂത്തുപറമ്പിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആട്ടിത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഗ്രൗണ്ട് ഫ്ലോർ അടക്കം പത്തും നേരെ അണ്ടർഗ്രൗണ്ടിൽ രണ്ട് വേറെ ഉണ്ട് കേട്ടാ. ആ, ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആരാന്നറിയണ്ടേ? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും ആരോഗ്യമന്ത്രിയുമാണ്. നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനോട് കട്ടപ്പിടിക്കും വിധത്തിലാണ് ഇവിടുത്തെ സെറ്റപ്പ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാല്ലേ? വാ. രോഗികൾക്ക്, സ്റ്റാഫിന്, പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം കൂടിയിട്ട് ഏകദേശം ആറ് ലിഫ്റ്റാണ് ഇവിടെ ഉള്ളത്. രണ്ടാമത്തെ നില മുഴുവനായിട്ട് എന്താ വരുന്നത്?
മൊത്തം നമ്മളെ ഓട്ടി, ലേബർ ഓട്ടിയും ലേബർ റൂമുകൾ ഫുള്ളായിട്ട് വരുന്നത്.
ഫുള്ളായിട്ട്. ഇതാ മൂന്നാമത്തെ നില മുഴുവനായിട്ട് ഓപ്പറേഷൻ തിയേറ്റർ കേട്ടാ. ഇവിടെ ടോട്ടൽ എത്ര ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്?
അഞ്ച് അഞ്ച് ഓപ്പറേഷൻ തിയേറ്റർ.
അഞ്ചെണ്ണുണ്ടല്ലേ? നാലാമത്തെ നില മുതൽ വാർഡുകളാണ്. ഇപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഒരു വാർഡിലുള്ളത് നാല് മുതൽ എട്ട് വരെയാണ്. ഇപ്പൊ ഏകദേശം എത്ര ബെഡ് ഉണ്ടാവും ഇവിടെ?
നൂറ്റി എഴുപത്തൊന്ന് ബെഡോളം ഇവിടെ.
ടോട്ടൽ നൂറ്റി എഴുപത്തൊന്ന് ബെഡ് ഉണ്ടല്ലേ?
അതെ.
ഇതാ നമ്മുടെ കൂത്തുപറമ്പിലെ താലൂക്ക് ആശുപത്രിയിൽ, കണ്ണൂരിലെ തന്നെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രിയാണ്. കൂത്തുപറമ്പിലെ ആരോഗ്യ മേഖലയിൽ ഇതൊരു മുതൽക്കൂട്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.